നമസ്കാരം. കുറച്ച് നാളുകൾക്ക് മുൻപ് ഞാനിട്ട ഒരു വീഡിയോയ്ക്ക് താഴെ ഏതോ ഒരു സഹൃദയൻ ഒരു കമൻ്റ് ഇട്ടിരുന്നു, കുറേ മോട്ടിവേഷണൽ തള്ളച്ചികൾ ഇറങ്ങിയിട്ടുണ്ടെന്ന്. അത് വായിച്ചപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാനും തള്ളച്ചിയുടെ ഗ്രൂപ്പിലേക്ക് ആയിട്ടുണ്ട് എന്നുള്ള ഒരു ബോധം എന്നിലുണ്ടായത്. അപ്പോൾ കുറച്ച് നാളത്തേക്ക് എനിക്ക് വീഡിയോ ചെയ്യാനൊന്നും തോന്നിയില്ല. കാരണം ചെറുപ്പക്കാരൊക്കെ ചെയ്യുന്ന വീഡിയോ ഒക്കെയാണ് സക്സസ് ആവുള്ളൂ, അല്ലെങ്കിൽ അങ്ങനെയുള്ള വീഡിയോകൾ കാണാനാണ് ആളുകൾ ഇഷ്ടപ്പെടുന്നത് എന്നൊക്കെ എനിക്ക് തോന്നുകയുണ്ടായി. പിന്നീട് എനിക്ക് തോന്നി, ഞാൻ വീഡിയോ ഇടുന്നത് എൻ്റെ ഒരു മനസ്സന്തോഷത്തിനാണ്, അല്ലാതെ മറ്റുള്ളവരെ സുഖിപ്പിക്കാനല്ല. ഒരു സിനിമയിൽ നമ്മുടെ മുഖം കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സന്തോഷം പോലെ തന്നെയാണ് ഒരു വീഡിയോയിൽ നമ്മുടെ മുഖം കാണുമ്പോഴും. അതിന് താഴെയുള്ള ആ ഒരു നെഗറ്റീവ് കമൻറ്റിനെ മാത്രം ഞാൻ ശ്രദ്ധിക്കാതെ അതിലൊരുപാട് പോസിറ്റീവ് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ വീണ്ടും തീരുമാനിച്ചു, ഇടയ്ക്ക് പറ്റുമ്പോഴൊക്കെ സമയം കിട്ടുമ്പോഴൊക്കെ വീഡിയോ എടുക്കണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. ഒരു ഗുരുവിനടുത്തേക്ക് ഒരിക്കലൊരു അച്ഛൻ മകനെയും കൊണ്ടെത്തി. ഇവൻ ഒന്നിലും ഉറച്ചു നിൽക്കുന്നില്ല. എന്തൊരു കാര്യം തുടങ്ങി വെച്ചാലും കുറച്ച് കഴിയുമ്പോഴേക്കും അടുത്തതിലേക്ക് ചാടും, അത് തുടങ്ങി കുറച്ചാകുമ്പോഴേക്കും അടുത്തതിലേക്ക് ചാടും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഇതൊന്ന് മാറ്റിത്തരാമോ എന്ന് ചോദിച്ചാണ് ആ അച്ഛൻ മകനെയും കൊണ്ട് ഗുരുവിനടുത്തെത്തിയത്. ഗുരു മകൻ്റെ കയ്യിൽ കുറച്ച് വിത്തുകൾ കൊടുത്തു. വിത്ത് കൊടുത്തിട്ട് അത് കൊണ്ടുപോയി നടാൻ പറഞ്ഞു. ആപ്പിൾ വിത്താണ് കൊടുത്തത്. ആ കുട്ടി അത് കൊണ്ടുപോയി വിത്ത് കുഴിച്ചിട്ടു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഗുരു ആ കുട്ടിയോട് പറഞ്ഞു, പോയിട്ട് ആപ്പിൾ പറിച്ചു കൊണ്ടുവരൂ. കുട്ടി പോയി നോക്കിയിട്ട് തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അതാ നട്ട പോലെ തന്നെയാണ്, അതിൽ നിന്ന് എങ്ങനെയാണ് ആപ്പിൾ പറിക്കുക, അത് മുളച്ചിട്ട് പോലും ഇല്ല എന്ന്. കുറച്ച് സമയം കൂടി കഴിഞ്ഞു. വീണ്ടും ഗുരു പറഞ്ഞു, പോയിട്ട് ആപ്പിൾ പറിച്ചു കൊണ്ടുവരും. ഇത് പലതവണ ആവർത്തിച്ചപ്പോൾ കുട്ടിക്ക് വല്ലാതെ ദേഷ്യം വന്നു. കുട്ടി പറഞ്ഞു, അത് നട്ട് മുളച്ച് അത് കുറച്ച് വളർന്നു കഴിഞ്ഞാലല്ലേ അതിൽ ആപ്പിൾ ഉണ്ടാവുകയുള്ളൂ, അപ്പോഴേക്കും ആപ്പിൾ പറിച്ചുകൊണ്ട് വരാൻ പറഞ്ഞാൽ ഞാൻ എവിടെ നിന്നാണ് കൊണ്ടു തരിക എന്ന്. അപ്പോൾ ഗുരു കുട്ടിയോട് പറഞ്ഞു, ഒരു വിത്ത് നട്ട് അത് മരമായി അതിൽ നിന്നും കായ് കിട്ടാനായിട്ട് നമ്മൾ ഒരുപാട് നാൾ കാത്തിരിക്കണം. അതിനാവശ്യമുള്ള വെള്ളവും വളവും ഒക്കെ നൽകി ക്ഷമയോടുകൂടി കാത്തിരുന്നാൽ മാത്രമേ അതിൽ നിന്ന് നമുക്ക് കായ്ഫലം ലഭിക്കുകയുള്ളൂ. നമ്മുടെയൊക്കെ ജീവിതത്തിലും അങ്ങനെ തന്നെയാണ്. ഏതൊരു കാര്യത്തിലേക്ക് നമ്മൾ ഇറങ്ങി പുറപ്പെടുമ്പോഴും ഇറങ്ങി പുറപ്പെടുന്ന ഉടനെ തന്നെ നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടണം എന്ന് വിചാരിച്ചാൽ വളരെ വിഷമമാണ്. നമ്മളതിനായിട്ട് ക്ഷമയോടുകൂടി കാത്തിരിക്കണം. എൻ്റെ പിന്നിൽ നിങ്ങൾ കാണുന്ന ഈ തെങ്ങ് 3 വർഷം കൊണ്ട് കായ്ക്കും എന്ന് പറഞ്ഞ് നമ്മൾ വാങ്ങിയതാണ്. 9 വർഷം കഴിഞ്ഞിട്ടാണ് അത് കായ്ച്ചു തുടങ്ങിയത്. അത് കായ്ച്ചപ്പോൾ നന്നായിട്ട് അതിൽ തേങ്ങ ഉണ്ടാകുന്നുണ്ട്.
അതുപോലെ തന്നെയാണ് നമ്മുടെയൊക്കെ പ്രവൃത്തികളും. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെടുമ്പോൾ അതിൽ ഇറങ്ങുന്ന വഴിക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടണം എന്ന് വിചാരിച്ചാൽ പലപ്പോഴും അത് കിട്ടുകയില്ല. അപ്പോൾ ക്ഷമയോട് കൂടിയിട്ട് ഇപ്പോൾ പഠനമായാലും നമ്മുടെ ജോലി സ്ഥലത്തെ കാര്യങ്ങളായാലും ഒക്കെ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങി പുറപ്പെടുമ്പോൾ അത് ക്ഷമയോടുകൂടി അതിനാവശ്യമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് കാലം കാത്തിരുന്നാൽ മാത്രമേ അതിൽ നിന്നും നല്ല റിസൾട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.